എല്ലാവർക്കും ഷാബൂസ് ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ട് പരവൂർ ചീപ്പാലത്തിൻ്റെ അടുത്താണ്. ആദ്യം വന്നപ്പോൾ തന്നെ ഒരു മുരലിനെ കിട്ടിയത് തട്ടിപ്പോയി. അപ്പോൾ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നന്തലിനെ ഇട്ടാണ് പിടിക്കുന്നത്. അങ്ങനെ നമുക്ക് ആദ്യത്തെ മുരലിനെ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം തട്ടിപ്പോയെങ്കിലും അടുത്ത ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അത്യാവശ്യം ഒരു ഇടത്തരം മുരലാണത്. ആ വെള്ളം നല്ല ക്ലിയർ ഉള്ളതുകൊണ്ട് ആ വെള്ളത്തോട് ചേർന്ന് അതിൻ്റെ മുതുവിൻ്റെ ഭാഗം നല്ല രീതിയിലാണ്. അടിപൊളി ഒരു മുരലാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. നമുക്കടുത്ത മീൻ കിട്ടി ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അപ്പുറത്ത് ഒരു അങ്കിളിന് മുരൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തേക്ക് അങ്കിളിന് കിട്ടിയത് ഇപ്പോൾ തട്ടിപ്പോയി. ആ നിൽക്കുന്ന അങ്കിളിനാണ് ഒരെണ്ണം കിട്ടിയത്, തട്ടിപ്പോയി. അവർക്കും അത്യാവശ്യം ഒരു ഇടത്തരം കിട്ടുന്ന. നമ്മളാണ് ആദ്യം ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മളിട്ട് കിട്ടുന്ന കണ്ടപ്പോൾ ആൾക്കാരിങ്ങനെ കൂടി വന്നതാണ്. നമ്മളങ്ങനെ നമ്മളിതിട്ട് കയറ്റിക്കൊണ്ടിരിക്കുക. നമ്മൾ നന്തലെന്ന് പറഞ്ഞ ചെറിയ മീനാണ് ഇടുന്നത്. അപ്പോൾ തന്നെ ഇവിടെ തോനെ ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാർ കൊഞ്ചും ചിലർ നന്തലും ഒക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നന്തലെന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ ഒരു മീനാണ്. അത് നമുക്ക് ചിലർ കോരിക്കൊണ്ടുവരും. നമ്മളിവിടുന്ന് ചൂണ്ട കെട്ടി കെട്ടി വെട്ടിച്ചാണ് അതിനെ പിടിക്കുന്നത്. അതിട്ട് അതിനെ ഇങ്ങനെ ജീവനോടെ കിട്ടുമ്പോഴേ അത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒരെണ്ണം കിട്ടിയായിരുന്നു, അതും തട്ടിപ്പോയി. അവിടുത്തെ അങ്കിളിന് അപ്പുറത്ത് കൊണ്ട് ഒരു അങ്കിളിന് കിട്ടിയിട്ടുണ്ട്. അപ്പുറത്ത് അവർക്ക് അടിപൊളി ഒരു ഹെവി സൈസ് സാധനമാണ് കിട്ടിയിരിക്കുന്നത്. അതങ്ങനെ അതിൻ്റെ വായിൽ നിന്ന് ചൂണ്ട എടുത്തുകൊണ്ടിരിക്കുകയാണ്. എടുത്ത് കളഞ്ഞു, അത് കരയെ കൊണ്ട്. അപ്പോൾ അപ്പുറത്തെ അങ്കിളിനും ഒരു മീൻ കിട്ടി, പക്ഷേ തട്ടിപ്പോയി. ഇതിനെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഇപ്പം നന്തലായാലും കൊഞ്ചായാലും മീനിൻ്റെ ഏതെങ്കിലും വേസ്റ്റായാലും ഇട്ട് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ വായിൻ്റെ അറ്റത്ത് വെച്ചുകൊണ്ട് പോകും. നമ്മളപ്പം ഇതിങ്ങനെ ചൂണ്ട ഇങ്ങനെ വിട്ട് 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 ഇത് അങ്ങ് കൊണ്ടുപോകുമ്പോഴത്തേക്കിന് ഇവൻ വിഴുങ്ങും. അപ്പോഴാണ് ഇതിങ്ങനെ വെട്ടിച്ച് പിടിക്കേണ്ടത്. നമുക്കങ്ങനെ അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. അത് പതിയെ വലിച്ചുകൊണ്ട് വരികയാണ്.
കരയിൽ കയറുന്നവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ വെച്ച് തന്നെ തട്ടി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അടിപൊളി സാധനം, നല്ല ഒരു ലൈറ്റ് പച്ച കളറിൽ നല്ല അടിപൊളി ഒരു മുരലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളങ്ങനെ അത് മുരലിൻ്റെ ഇത് പിടിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ നമുക്കൊരു അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു അഴുകയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അത് നമ്മൾ പിടിക്കുമായിരിക്കും
നമ്മളങ്ങോട്ട് മാറിയപ്പോഴത്തേക്കിനായിരുന്നു അത് കിട്ടിയത്. ഒരു അത്യാവശ്യം നല്ല അഴുക. അങ്ങനെ നമുക്ക് അഴുക കിട്ടിയതിന് ശേഷം നിൽക്കുവാണ്.
നമുക്കൊരു മുരലിനെ കിട്ടിയിട്ടുണ്ട്. അതങ്ങനെ പോയിട്ടുണ്ട്. അത് വായിൽ നമ്മളെ നന്തലെന്ന് പറഞ്ഞ ചെറിയൊരു മീനെ വെച്ചുകൊണ്ട് പോവുകയാണ്.
നന്തലിനെ ഇട്ട് നമുക്ക് മുരലിനെ പിടിക്കാൻ വേണ്ടി ഇട്ടേക്കുകയാണ്.
മുരലിനെ പിടിക്കുന്നതിന് ഓരോന്നിനും ഒരു നാക്കുണ്ട്.
അത്യാവശ്യം നല്ല ഹെവി സൈസ് സാധനങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. വെള്ളം ഏറ്റം തള്ളുമ്പോഴാണ് ഇവൻ കയറി വരുന്നത്.
ഓ, അത് വിട്ട് വിട്ട് അതിനെ വിട്ട്.
അങ്ങനെ നമുക്കൊരു മുരലടിച്ചിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, ഇതാ നമുക്കൊരു മുരലടിച്ചിട്ടുണ്ട്.
അതിങ്ങനെ നമ്മൾ കരയിലോട്ട് കയറ്റിക്കൊണ്ട് വരികയാണ്.
ആടി വെച്ചാൽ നല്ല അടിപൊളി മുരലാണ്.
അത്യാവശ്യം ഒരിടത്തരം മുരൽ തന്നെ നേരത്തെ കിട്ടിയ പോലത്തെ.
അടിപൊളി.
അത് നമ്മൾ കരയിൽ കയറ്റിയിട്ടുണ്ട്. അടിപൊളി ഒരു മുരൽ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ചൂണ്ടയിട നിർത്തി പോവുകയാണ്. വെള്ളം തിരിച്ച് പോകണം. അതങ്ങനെ ഇനി കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മൾ നിർത്തി പോവുകയാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാവരും പോയി. അങ്ങനെ നമ്മളെ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ ആൻഡ് ഗുഡ് ബൈ.